Hello, Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു get ready with me for Aavesham മൂവിയാണ് കേട്ടോ. അതായത് ആവേശം മൂവി കാണാൻ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ആദ്യം തന്നെ ഞാൻ മോയ്സ്ചറൈസറൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അത്ര വലിയ ബ്യൂട്ടീഷ്യൻകാരിയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ചിലരുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നത് അങ്ങ് വെളുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. പക്ഷേ പൊതുവേ വെളുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സ്കിൻ ടെക്സ്ചർ അത് ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അത്രയേ ഉള്ളൂ. എന്നെ പോലെയുള്ള, അതായത് എൻ്റെ മുഖത്ത് അത്യാവശ്യം കുണ്ടും കുഴിയും പിന്നെന്താ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അത് കൊണ്ടാണ് ഞാൻ എൻ്റെ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ തേച്ചു, പിന്നെ സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്തു. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് കൺസീലറാണ്. കാരണം എനിക്ക് എന്താ പറയുക, ഡാർക്ക് സർക്കിളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന് രാത്രി നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന കാരണം ഡാർക്ക് സർക്കിളൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ സ്റ്റാർട്ടപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൺസീലർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുരു വന്നതിൻ്റെ ഡാർക്ക് സ്പോട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഹൈഡ് ചെയ്യും. പക്ഷേ ഇതൊക്കെ വലിയ ലാസ്റ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ചൊന്ന് ഒന്നാമത് ഇപ്പോൾ ചൂടൊക്കെയാണല്ലോ, അപ്പോൾ അത്യാവശ്യം ഒന്ന് വേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് പോവും. പിന്നെ ഇതാ എൻ്റെ മേക്കപ്പ് കണ്ടിട്ട് നമ്മുടെ ഡോണപ്പം ഭയങ്കര ചിരിയാണ്. എന്തുട്ടി ഈ അമ്മ കിടന്ന് കാണിക്കണേ, കുറേ നേരം ആയല്ലോ എന്നുള്ളൊരു മൈൻഡാണെന്ന് തോന്നണുണ്ട്. ഒരു ആക്കി ചിരിയാണ് അവൻ്റെ. അപ്പോൾ ഞാൻ കൺസീലർ അത്യാവശ്യം എൻ്റെ കവളത്തും അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഫൗണ്ടേഷനാണ്. ഇത് മെബിലിൻ്റെ ഫിറ്റ്മി ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ടു തേർട്ടി എന്തോ ആണ് ഷെയ്ഡ്. സത്യത്തിൽ എൻ്റെ സ്കിന്നിൻ്റെ ഷെയ്ഡ് എന്താ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അങ്ങനെ കറക്റ്റ് മേക്കപ്പ് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്ന് യൂസ് ചെയ്യണം എന്നൊക്കെയുണ്ട്, പക്ഷേ എനിക്കറിയില്ല. ഞാൻ ഇതാ ലാസ്റ്റ് പൗഡർ വെച്ചിട്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മേക്കപ്പ് കണ്ടിട്ട് ആരും കളിയാക്കരുത്, ഇങ്ങനെയല്ല ചെയ്യുന്നതെന്നൊന്നും പറയരുത്. പറഞ്ഞോ കുഴപ്പമില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാൻ പാടില്ല. സത്യത്തിൽ എൻ്റെ മേക്കപ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാച്ചൻ ഒരു ഡയലോഗ് അടിക്കാറുണ്ട്, നീ മേക്കപ്പ് ചെയ്യാണ്ടിരിക്കണത് നല്ലത്, കാരണം മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി കൊളാവത്തേ ഉള്ളൂ. അപ്പോൾ മേക്കപ്പ് ചെയ്യണ്ട എന്നാണ് ആൾ പറയാറ്. ആൾക്കങ്ങനെ വലിയ മേക്കപ്പ് ചെയ്യണമെന്നൊന്നും ഇഷ്ടമല്ല, നാച്ചുറൽ ബ്യൂട്ടിയാണ് ആൾക്കിഷ്ടം. എന്നാലും എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടില്ല. അപ്പോൾ അറ്റ് ലാസ്റ്റ് ഞാൻ എന്താ കണ്ണിലേക്ക് വന്നേക്കണ്ടോ, കണ്ണെഴുതാണ്. കണ്ണെഴുതാണ്ട് ഞാൻ എവിടെയും പോകാറില്ല. വേറെ എന്ത് ഞാൻ തേച്ചില്ല എന്നുണ്ടെങ്കിലും കണ്ണ് ഞാൻ എഴുതും. കാരണം എന്തോ കണ്ണ് എഴുതിയില്ലെങ്കിൽ എന്തോ ഒരു സംഭവം നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ണെഴുതുമ്പോൾ പൊതുവെ എല്ലാവരും വാ കൊണ്ട് ഓരോ ഗോഷ്ടി കാണിക്കും, അതേപോലെ തന്നെ ഞാനും കാണിച്ചു. ബോധോദയം വന്നപ്പോൾ അത് നിർത്തിയതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ആ ഒരു ഐലൈനറിൻ്റെ ആ ബ്രഷ് വെച്ചിട്ട് തന്നെ ഞാൻ മസ്കാരയായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് മസ്കാരയും കാര്യങ്ങളൊന്നും ഞാൻ വേറെ കരുതി അങ്ങനെ കൊണ്ട് നടക്കാറൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
ഇത് എവിടെ നിന്ന് വാങ്ങി എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കുറച്ച് നാളുകളായി ഇത് വാങ്ങിയിട്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയൊക്കെ ആയിരുന്ന സമയത്തൊന്നും ഞാൻ ഇടാറില്ല. ഇപ്പോൾ എനിക്കിത് വീണ്ടും ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും ഇതെടുത്തിട്ടേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ ഏതപ്പൻ എൻ്റെ മേത്തേക്ക് കയറിയിട്ടുണ്ട്. കാരണം ഡ്രസ്സ് മാറിയപ്പോൾ അവന് മനസ്സിലായി ഞാൻ എവിടെയോ പോവാണെന്നുള്ളത്. അപ്പോൾ അവൻ എന്ത് ചെയ്ത് എന്നെ വിടുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ഒക്കത്ത് കയറാത്ത ആളാണ്, അമ്മാമ്മനെ വിട്ട് പോകാത്ത ആളാണ്. ഇന്നിപ്പോൾ ഞാൻ ദേ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒക്കത്തുനിന്ന് മാറുന്നേ ഇല്ല. ഞാനും ഐഷും മാത്രമാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും രണ്ടുപേരെയും അമ്മയുടെയും അപ്പയുടെയും ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ഒരു കണക്കിന് ഏതപ്പനെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടൊന്ന് എസ്കേപ്പ് അടിക്കാമെന്ന് വിചാരിച്ച് ഡോണപ്പനെയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും അവൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ രണ്ടുപേരെയും ഞാനിങ്ങനെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവന് കാര്യം മനസ്സിലായി ഞാൻ എവിടെയോ പോവാണെന്നുള്ളത്, അവനെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതൊക്കെ. ഡോണപ്പന് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഡോണപ്പന് വേണ്ടിയിട്ടുള്ള പാലും കാര്യങ്ങളൊക്കെ ഞാൻ ഫീഡിങ് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതപ്പനെ അമ്മ നോക്കിക്കോളും, ഒരു കുറവും വരുത്തില്ല. അപ്പോൾ ഡോണപ്പനും പിന്നെ പപ്പയുടെ കയ്യിൽ സെറ്റാണ്, അപ്പാപ്പനും മോനും സെറ്റാണ്. അതാണ് രണ്ടുപേരെയും എനിക്ക് ഇവരുടെ അടുത്ത് ആക്കിയിട്ട് പോകാനായിട്ട് യാതൊരു ടെൻഷൻ ഉണ്ടായില്ല. കാരണം ഞാൻ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് ഇവർ നോക്കുമെന്നുള്ള കാര്യം എനിക്ക് നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് എനിക്ക് പോകാൻ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു കണക്കിന് അവരെ മാറ്റി നിർത്തിയിട്ട് ഞാനും ഐഷും കൂടി ഇറങ്ങി. എനിക്ക് തോന്നുന്നു പന്ത്രണ്ടേ കാലിൻ്റെ ഷോയ്ക്ക് ഞങ്ങൾ എത്തിയത് പന്ത്രണ്ട് ആ പന്ത്രണ്ടേ കാലിൻ്റെ ഷോയ്ക്ക് ഞങ്ങളൊരു പന്ത്രണ്ട് പത്തൊക്കെ ആയപ്പോഴേക്ക് എത്തി. ആരും അങ്ങനെ അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. സാധാരണ ഫിലിം തുടങ്ങി പകുതിയായി കഴിയുമ്പോഴാണ് ഞങ്ങൾ എത്താറുള്ളത്.
എടാ മോനെ, ലൈറ്റർ ഉണ്ടോ?
ഏ, ഇത് കഴിഞ്ഞിട്ട് പോരെ?
വേണ്ട. നിങ്ങൾ കുട്ടികളല്ലേ?
ഏ ഏ എന്ത്?
College students.
ആ.
അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിനെയും പാമ്പേഴ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇറങ്ങി. മൂവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവിയൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടിരിക്കാൻ കുറേ ഞാൻ ചിരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം, എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാ ഏതപ്പനും അമ്മാമ്മയും ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. ഡോണപ്പൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര കൊഞ്ചലൊക്കെ കുറച്ച് കൂടും. പിന്നെ നമ്മൾ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂടും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളിതാ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ രക്ഷയുണ്ടായില്ല. അവൻ അവിടെ നിന്ന് ഇറക്കാനായിട്ട് ഞാൻ കുറേ പാടുപെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും ഭയങ്കര ഇളക്കി മറിക്കലായിരുന്നു. അങ്ങനെ ദാ അവിടെ ഒരു ക്യാപ്പ് ഇരിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോൾ അതെടുത്ത് വെക്കണം എന്നുള്ള രീതിയിൽ അവൻ്റേതായിട്ടുള്ള കുറേ കുസൃതികളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. രണ്ടുപേരും റെഡ് റെഡ് ആയതുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. ഇപ്പം എന്ത് ചെയ്താൽ ഏതപ്പന് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും കിട്ടുന്നില്ല. കാരണം അവൻ നടക്കാൻ തുടങ്ങിയതിന് ശേഷം ആളെ കിട്ടാനേ ഇല്ല.
അപ്പോൾ ഒരു കണക്കിന് ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ടൊക്കെ ചെയ്തു, ക്യാമറയൊക്കെ റോളാക്കി ആക്കി വെച്ചു. പക്ഷേ ഏതപ്പനെ മാത്രം കിട്ടുന്നില്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവസാനം രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് നിർത്തി. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഡോണപ്പനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പാപ്പൻ പ്രാർത്ഥിക്കണ കണ്ടിട്ടാണ് ഏതപ്പൻ ഈ പ്രാർത്ഥനയൊക്കെ പഠിച്ചേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഓരോന്ന് ചെയ്യുന്നത്. അങ്ങനെ ഏതപ്പനും ഡോണപ്പനും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കിട്ടി. റെഡ് റെഡ് ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്തായാലും സാധിച്ചു, എനിക്ക് കിട്ടേണ്ടത് കിട്ടി. അവൻ അവൻ്റെ കാര്യം കഴിഞ്ഞത് ഇറങ്ങി ഓടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.